ഇതാണ് വീട് റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു പുഞ്ചിരിമട്ടം. ഇത് അന്ന് ഉരുൾപൊട്ടലിൽ ഭാഗ്യമായിട്ട് ഒരു ഫ്ലോർ അങ്ങനെ പോയത്. ഈ റോഡ് പുഴയും ഇത് പിന്നെ ഉരുൾ പൊട്ടിയതിൻ്റെ ശേഷമാണല്ലോ
ആദ്യത്തെ അല്ലേ?
ഒരു ഫ്ലോർ അടക്കം അങ്ങനെ ഒരു നാൽപ്പത് അറുപത് ശതമാനം മാസം. കാരണം പറഞ്ഞാൽ അങ്ങനെയാണ് മുണ്ടക്കൈക്കാരെ മൊത്തം അന്ന് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ മാറ്റണമായിരുന്നു. ഒരു അഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പേടി തന്നെയാണ്. അത് എങ്ങനെയായാലും എവിടെയാ പൊട്ടി വരിക എന്നുള്ള ആ ചുറ്റും നോക്കിക്കൊണ്ടൊരു ഇതാണ്. ആ രണ്ട് നാല് വീട്ടിൽ എൻ്റെ ഫാമിലീസ് ആരും ഇല്ലായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യമുള്ള എല്ലാം അറിയാം, മുൻകൂട്ടി അറിയണോണ്ട് ഈ മഴ കണ്ടിട്ട് എൻ്റെ ഫാമിലി മൊത്തം മാറിയിട്ടായിരുന്നു നിന്നത്. ഒരു മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തായിരുന്നു പ്രോപ്പർ ഉണ്ടായി. ആ പൊട്ടിയ സ്ഥലത്തിൻ്റെ ഏകദേശം ആ ഭാഗമൊക്കെ വരും, താഴേക്ക് വീട് തുടങ്ങുന്ന അവിടെ എൻ്റെ വീട് വരിക. അപ്പോൾ അവിടുന്ന് ആ പുഴേൻ്റെ സൗണ്ട് നമുക്കെല്ലാം കൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ താഴെ മുണ്ടക്കൈ ഇപ്പം മുസ്ലിം പള്ളിയൊക്കെ ക്രിസ് മുസ്ലിം പള്ളിയൊക്കെ വരുന്നില്ല, ആ ഒരു ഭാഗമായിട്ടൊരു എൻ്റെ ചേച്ചി കസിൻ്റെ അവിടെ പാടിയിലാണ് ഞങ്ങൾ നിന്നത്. അത്രയും സേഫായിട്ട് നിന്ന്, പുഴയായിട്ട് കുറച്ച് മാറിയിട്ട് തന്നെ നിന്ന്. എന്നിട്ട് അവിടെ വരെ വരുന്ന പ്രതീക്ഷയില്ല, ടൗണ് മൊത്തം പോയില്ലേ. ഈ വീടിൻ്റെ പ്രോപ്പർ സ്ഥലം തന്നെ ഇപ്പൊ പെട്ടെന്ന് പോയാൽ മനസ്സിലാവില്ല.
ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നത് സംബന്ധിച്ച യോഗത്തിൽ നിയമങ്ങൾ യാന്ത്രികമാകരുതെന്നും ദുരിതബാധിതരെ മാനുഷികമായി പരിഗണിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനിപ്പുറവും സർക്കാർ സഹായങ്ങളൊന്നും ലഭിക്കാതെ അവഗണന നേരിടുകയാണ് മുണ്ടക്കൈ ദുരന്തബാധിതരായ ജിഷ്ണുവും അനുജൻ ജിബിനും. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവരുടെ കുടുംബത്തിന് നൽകിയ ദുരിതസഹായത്തിന്റെ പേരിൽ തികച്ചും സാങ്കേതിക കാരണങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടിയാണ് ജിഷ്ണുവിനെയും അനുജനെയും സർക്കാർ സംവിധാനങ്ങൾ പൂർണമായും അവഗണിക്കുന്നത്. മാതാപിതാക്കളും സഹോദരങ്ങളുമടക്കം പത്തുപേർ നഷ്ടപ്പെട്ട കുടുംബത്തിൽ ഒറ്റപ്പെട്ടുപോയ ജിഷ്ണുവിനെയും ജിബിനെയും പരിഗണിക്കാൻ ഇതുവരെയും ഒരു സർക്കാർ സംവിധാനവും തയ്യാറായിട്ടില്ല എന്നത് പ്രതിഷേധാർഹമാണ്.
വീട് നിരുന്ന് നിന്നിരുന്ന പതിനൊന്നാം വാർഡ് പ്രോപ്പർ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നഷ്ടം പറഞ്ഞാൽ ജീവനഷ്ടം അങ്ങനെ തന്നെ മെയിനായിട്ട് പറയാനുള്ളൂ. ഇപ്പോൾ ഫാമിലിയിലാകെ രണ്ടുപേരുള്ള അത് ഈ സഹോദരങ്ങളും മാതാപിതാക്കളും മരണപ്പെട്ടിട്ടുണ്ട്. അവസ്ഥ പറയുന്നത് എനിക്ക് പറയാനുള്ള വീടിൻ്റെ കാരണം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ഫ്ലഡ് നടന്നിരുന്നു. അത് ജീവനഷ്ടമൊന്നുമില്ല ആർക്കും. രണ്ട് വീട് പൂർണ്ണമായിട്ട് അവിടെ പോയിരുന്നു. അതിൽ ഒരു പത്ത് ലക്ഷം രൂപ ഒരു ഗവൺമെൻറ് ധനസഹായം പറഞ്ഞ രീതിയിൽ കിട്ടിയേ. അപ്പോൾ ഇവർ ആ പത്ത് ലക്ഷത്തിൽ നമുക്കൊരു വീടെടുത്ത് കാണിക്കണം എന്നാണ് പറഞ്ഞത്. ഒരു തട്ടിക്കൂട്ടുള്ളൊരു സെക്കൻഡ് ഹാൻഡ് വീടെന്നുള്ള രീതിയിലെടുത്തത്. അപ്പോൾ ഇപ്പോൾ ആ വീട് എന്തായാലും വാസയോഗ്യമല്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാനിവനാണല്ലോ ബാക്കിയുള്ളത്. അപ്പോൾ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്.
ഞങ്ങളെ വീട്ടിലെ അഞ്ച് മക്കളാണ്, പിന്നെ അമ്മയും അച്ഛനും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മെമ്പേഴ്സ് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് വയൽ പ്രദേശമാണ്, വീട് ഇരുന്ന് പോയിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് പാസ്സാവും പാസ്സാവും പറഞ്ഞിട്ട് പാസ്സാവണ ടൈമിൽ നമ്മൾ ഫസ്റ്റ് ലിസ്റ്റ് സെക്കൻഡ് ലിസ്റ്റ് പറഞ്ഞിങ്ങനെ വരും. ഫസ്റ്റ് ലിസ്റ്റിൽ എല്ലാവരുടെ പേരും വന്നു. പിന്നെ ഇത് കരട് ലിസ്റ്റ് ഫസ്റ്റ് ലിസ്റ്റ് ഒന്നും കൂടെ പ്രഖ്യാപിക്കും പറഞ്ഞിട്ട് അതിലാണ് നമ്മളെ പേര് പിന്നെ അങ്ങോട്ട് ഇല്ല. പിന്നെ ഒരു കരട് ലിസ്റ്റ് ഇതാക്കും പറഞ്ഞതിൽ വന്നില്ല, പിന്നെ സെക്കൻഡിലും വന്നില്ല, തേർഡിലും വന്നില്ല. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയെന്നുള്ള കാരണം കൊണ്ട് ഒരു പത്ത് ലക്ഷത്തിൻ്റെ പേരിൽ മാത്രം നമുക്കൊരു സപ്പോർട്ടില്ലാണ്ടായിപ്പോയിരുന്നു.
ഈ അവൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലുള്ള ആ ഫ്ലഡിൻ്റെ ഒരു റീസൺ പറഞ്ഞിട്ട് അന്ന് അവർ കുടുംബം മൊത്തത്തിൽ അവർ കൂടെ ഉണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് പത്ത് ലക്ഷം കിട്ടിയാൽ പോലും ഒരു ഏഴെട്ട് മെമ്പേഴ്സ് ഉണ്ടാവും വീട്ടിൽ. പിന്നെ അവൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് അപ്പോൾ ഇവർക്ക് കിട്ടിയ ആ പത്ത് ലക്ഷത്തിന് ചെറിയൊരു വീടാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു വീട്ടിൽ അത്രയും പേര് താമസിക്കുക പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ അന്ന് അവരുടെ കൂടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. ആ ഒരു കാരണം കൊണ്ട് ഓക്കെ അവരങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും എല്ലാവരും നഷ്ടപ്പെട്ട് ചെറിയ പയ്യന്മാരാണ്. അവർക്ക് എന്താ എന്താ ചെയ്യണം, മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്ത പയ്യന്മാരാണ്. ഞാൻ ശരിക്കും അവൻ്റെ ഏട്ടൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മൾ അവനെ കൂടെ നിർത്തിയിരിക്കുകയാണ്, ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിർത്തി ഞങ്ങളെല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും തന്നെ അവർക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവർ ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ എന്തായാലും കൊടുക്കണം എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. അന്നത്തെ സിറ്റുവേഷനിലാണ് ഓക്കെയാണ്. അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ അവരുടെ കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവർ പറയുന്നതിൽ ന്യായമുണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ ഇവർ ചെറിയ പയ്യന്മാരാണ്. അന്നൊരു പത്ത് ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു വാസയോഗ്യമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീട് പോയി നോക്കാം. നമ്മളാരും നുണ പറയുന്നതല്ല, ആ വീട് കണ്ടാൽ പറയാൻ പറ്റും അവിടെ താമസിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിങ്ങനെ ചെവി വെച്ച് കഴിഞ്ഞാൽ അടിയിൽ അടിയിൽ കൂടെ വെള്ളം പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പത്ത് ലക്ഷത്തിൻ്റെ പേരും പറഞ്ഞിട്ട് എന്താ പറയുക, ഈ പിള്ളേരെ മൊത്തത്തിൽ അവഗണിക്കുന്ന സീ ഇതാണ് അവസ്ഥയാണ്.
എനിക്ക് ഗവൺമെൻറ്റായിട്ടൊരു സപ്പോർട്ട് ഇതുവരെയും കിട്ടുന്നില്ല. കാരണം വാടകയായാലും അല്ലാണ്ട് ബാക്കി കാര്യങ്ങളായാലും ഇപ്പോൾ വീടിന് വീട് വേണ്ടാത്തവർക്ക് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം വെച്ച് എഴുതി കൊടുക്കുക. അപ്പോൾ എനിക്ക് അന്ന് കിട്ടിയ പറഞ്ഞ ഒരു പത്ത് ലക്ഷത്തിൻ്റെ എമൗണ്ട് മാത്രമാണ് ഇപ്പോൾ അവരെ കാര്യം പറയുന്നത്. അതിൻ്റെ പേരിൽ ഒമ്പത് മാസം വാടക ഇതൊക്കെ അർഹരായവർക്ക് കൊടുക്കേണ്ടതാണ്, അതുപോലും കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു പേര് വെച്ചിട്ടാണ്. പിന്നെ എൻ്റെ ഒരു ഏജ് പറയുന്നത് ട്വൻറ്റി സിക്സ് ആണ്, നമുക്കൊരു പതിനെട്ട്. അപ്പോൾ ആ ഒരു ഏജിൽ ഞങ്ങൾ ഇത്രയും പ്രാരാബ്ദങ്ങൾ അത്രയും തലയിൽ കയറി പെട്ടെന്ന് കുറേ കടങ്ങളും കഷ്ടങ്ങളും എല്ലാം ഉണ്ട്.
ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇവർക്കിപ്പോൾ കൊടുത്തു വെച്ച ഗവൺമെൻറ് ഒന്നും കുറയാനൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആശ്രയിക്കേണ്ടത് സർക്കാരിനെയാണ്. അത് അവരും കൂടി ചിന്തിക്കണം. കാരണം എങ്ങനെ എന്താ പറയുക, അവർക്ക് അവകാശപ്പെട്ട ഒരുപാട് ഇപ്പം നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് എന്താ പറയുക ദുരിതാശ്വാസ ഫണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിൽ ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ പോലും ഇവർക്ക് ഇവരെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നാലും സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഷെഡ് വെച്ച് തന്നതാണെങ്കിലും നമ്മളവരോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചുള്ളൂ. അവർ പറഞ്ഞു വാടകയ്ക്ക് ഞങ്ങളൊരു വീട് എടുത്തരാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ വാടകയ്ക്ക് വേണ്ട, നമുക്കിവിടെ ഷെഡ് എന്തെങ്കിലും ചെയ്ത് തരികയാണെങ്കിൽ ഞങ്ങളിവിടെ താമസിച്ചോളാം. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ അവർ കെട്ടി. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അവരത് അംഗീകരിച്ച് നിലമ്പൂരിൽ നിന്നൊരു ടീം വന്ന് ആളോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആൾ കൃത്യമായിട്ടത് ചെയ്തു തന്നു. പെട്ടെന്ന് തന്നെ ഷെഡും കാര്യങ്ങളൊക്കെ ആയി. ഒരു സപ്പോർട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നൊന്നും അവർക്ക് കിട്ടുന്നില്ല. മൊത്തത്തിൽ എന്താ പറയുക, അത് സ്വന്തം നമ്മൾ നമുക്കത് അനുഭവിക്കുമ്പോഴാണ് പറ്റുക. ഇപ്പോൾ ഓരോ ഉദ്യോഗസ്ഥന്മാർ മുഖത്തടിച്ച പോലെ, കളക്ടറേറ്റിൽ നിന്നൊക്കെ മുഖത്തടിച്ച പോലെയാണ് പറയുന്നത്, ഏഹ് നിങ്ങൾക്ക് കിട്ടൂല, നിങ്ങൾ നിങ്ങൾക്ക് അന്ന് കിട്ടിയാണ്. ആ ഒരു രീതിക്ക് സ്വന്തം കുടുംബത്തിൽ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുമ്പോൾ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ വേദനയും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എങ്ങനെ അപേക്ഷ കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാർഡ് മെമ്പർ അങ്ങനെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നവർ. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ ഈ എം എൽ എക്കുള്ള സിദ്ദിഖ് എം എൽ എ സിദ്ദിഖിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ എല്ലാത്തിലും എഴുതി നിവേദനം കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാം. പിന്നെ റീപ്ലൈ ഒരു നല്ല രീതിയിൽ റീപ്ലൈ നമുക്ക് സപ്പോർട്ടായിട്ട് വന്നില്ല ഇതായിരിക്കും. മരണ സർട്ടിഫിക്കറ്റും പിന്നെ എൻ്റെ ഇത് നഷ്ടമായ പരിഹാരം മരണത്തിനുള്ള അത് ഇതുവരെയ്ക്കും ലഭിച്ചില്ല എന്ന രീതിയിൽ എഴുതി കൊടുത്താണ്. ക്ലെയിം വരെ പാസ്സായില്ല. കാരണം ഫസ്റ്റ് ഫ്ലഡിൻ്റെ ടൈമൊക്കെ എല്ലാവർക്കും ബോഡി കിട്ടിയ ആ ടൈമിൽ അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ അവസാനമായിട്ട് ഒരു അവസാനത്തെ ഡി എൻ എല്ലൊക്കെ തന്നെയാണ് എൻ്റെ വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നിയമം ഉണ്ട് തന്നെ അവർ പറഞ്ഞ് അറിയിപ്പിക്കുന്നത്. ഈ വീടത്തെ അവസ്ഥ വാസയോഗ്യമല്ല എന്ന് പറഞ്ഞിട്ട് കളക്ടറേറ്റിൽ തന്നെ ഒരു നാലഞ്ച് അപേക്ഷ ഞാൻ മിനിമം കൊടുത്തിട്ടുണ്ട്. ഞാൻ കയറി അപ്പോൾ അവരെന്നെ എന്നെ മൊത്തം നോക്കി പറഞ്ഞു എ ഡി എം ഒക്കെ ഇങ്ങനെ സംഘടന വെച്ച് നോക്കാൻ, കാരണം ഒരു ഇത് കിട്ടിയതുകൊണ്ടുള്ള പേരിൽ വെച്ചിട്ട് മാത്രമാണ് അവർ സംസാരിക്കുന്നത്. വീടിൻ്റെ പറഞ്ഞാൽ അവർ ഈ ഒറ്റ കാരണമായിട്ടിരിക്കണേ. ഇനിയിപ്പോൾ ഇത് ഈ കാരണം ഇപ്പോൾ ആരോട് പോയിട്ട് അപേക്ഷിക്കേണ്ടത്? സംഘടനനെ പോയി കാണാൻ പറയുമ്പോൾ പിന്നെ നമുക്ക് പ്രതീക്ഷയില്ലല്ലോ.
സംഘടനകൾ എന്നൊക്കെ ഒരു ഓപ്ഷൻ മാത്രമാണ്. സംഘടനകൾ പറഞ്ഞ ഒരു ഓപ്ഷനാണ്. ഗവൺമെൻറ് നമ്മളെ പോലത്തെ സാധാരണക്കാർ പൂർണ്ണമായിട്ട് ആശ്രയിക്കേണ്ടത് ആരെയാണ്? ഗവൺമെൻറ്റിനെയും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ടതും ഗവൺമെൻറ്റാണ്. പക്ഷെ അവരൊറ്റടിക്ക് എന്താ മുഖത്തടിച്ചിട്ട് പറയാണ്, ഒരു ഒരു ഇമോഷണലി ആളെ തളർത്തുകയാണ്.